ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അങ്ങനെ ബോട്ടിൽ ഫാക്ടറി ടാസ്ക് തുടങ്ങിയിരിക്കുകയാണ്. ആ സമയത്ത് ഇപ്പോൾ ബിഗ് ബോസ് കൊടുത്തിരിക്കുന്നതെന്ന് പറഞ്ഞാൽ കുപ്പിയെല്ലാം നന്നായി വാഷ് ചെയ്ത് ഉണക്കുക എന്ന ഒരു ടാസ്ക്കാണ് കൊടുത്തിരിക്കുന്നത്. ആ സമയത്ത് നമ്മുടെ ആദിലയാണെങ്കിൽ ഊതി ഊതി ഉണക്കാൻ വേണ്ടി നോക്കുന്നുണ്ട്. ആ സമയത്ത് നൂറ കാണുമ്പോൾ നൂറ് ഓടി വന്നിട്ട് പറയുന്നുണ്ട്, അങ്ങനെയൊന്നും കാണിക്കല്ലേ, അവർ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് അക്സെപ്റ്റ് ചെയ്യില്ല എന്ന്. പക്ഷേ ഷാനവാസ് ഇത് കണ്ടിട്ട് ഷാനവാസ് ഇതൊന്നും മിണ്ടുന്നില്ല. ഷാനവാസ് വേഗം പറയുന്നു, നൂറ നീ വേഗം പോയി ഒരു ടവലെടുത്തുകൊണ്ട് വന്ന് കൊടുക്ക് തുടയ്ക്കാനെന്ന്. പക്ഷേ ഷാനവാസ് അത് തെറ്റാണെന്ന് പറയാനുള്ളൊരു മനസ്സ് പോലും ഷാനവാസ് അവിടെ കാണിക്കുന്നില്ല. ഷാനവാസ് ആദിലേന്റെയും നൂറേന്റെയും കൂടെ ഗെയിം കളിക്കുന്ന സമയത്ത് ഷാനവാസ് അനീഷിന്റെ കൂടെ ആണെങ്കിൽ ഷാനവാസ് നല്ല രീതിയിൽ ഗെയിം കളിക്കുന്നുണ്ട്. പക്ഷേ ആദില നൂറ വരുമ്പോൾ ഷാനവാസ് ഒരു ഗെയിം മറന്ന് അവർക്ക് വേണ്ടി ഒരു ഫേവറിസമായിട്ട് മാറുന്നുണ്ട്. ഷാനവാസിന് എന്താണെങ്കിലും അറിയാം, ആദില നൂറേന്റെ കുപ്പികൾ എനിക്കാണ് കിട്ടുള്ളൂ, അതെന്താണെങ്കിലും കിട്ടുന്നറിയാം. എന്താണെങ്കിലും ഇത്തവണ ബിഗ് ബോസ് പറഞ്ഞിരിക്കുന്ന വലിയ കുപ്പിക്കാണെങ്കിൽ 5 കോയിനും ചെറിയ കുപ്പിക്കാണെങ്കിൽ 1 കോയിനും കിട്ടുമെന്നാണ്. എന്താണെങ്കിലും നൂറ കാണിച്ച ആ ഒരു മനസ്സെങ്കിലും ഷാനവാസിന് ചെയ്യാം, അങ്ങനെയൊന്നും ചെയ്യരുത് ആദില, നീ നന്നായി കാണിക്കുക, നന്നായി കളിക്കുക എന്നൊക്കെ ഒന്ന് പറയായിരുന്നു.